മുത്തോലി ഗ്രാമപഞ്ചായത്ത്.
സംഭാവനകൾ നൽകി മികച്ച ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ ആതിഥേയ മേള പാലാ മുനിസിപ്പാലിറ്റി സ്റ്റേഡിയം പൂർവം ക്ഷണിച്ചുകൊള്ളുന്നു. ഈ സുദിനത്തിൽ ഈ 40-ാമത് സംസ്ഥാന ടെക്നിക്കൽ തുടർന്ന് സ്വാഗതം ആശംസിക്കുന്നത്, ഈ മേളയുടെ ആശംസകൾ അർപ്പിക്കുന്നത് ശ്രീ രഞ്ജിത്ത് ജി ജോസ്മോൻ മുണ്ടക്കൽ, കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ തോമസ് മാളിയേക്കൽ, അടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത്. ക്ഷണം സ്വീകരിച്ച് എത്തിയ എല്ലാ മഹത് വ്യക്തിത്വങ്ങളും ഡയസിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
സാങ്കേതിക ഏറെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഉയരട്ടെ ധ്വജമുയരട്ടെ, ഉയരട്ടെ ധ്വജമുയരട്ടെ.
ടീമിന്റെ മനോഹരമായ ടെക്നിക്കൽ ഹൈസ്കൂൾ. ഉള്ളൂർ.
Kulathupuzha. Kadaplamattam. Adimali. Elanji. വാഴ. പയ്യോളി. നടുവിൽ. നെരുവമ്പ്രം. സുൽത്താൻ ബത്തേരി.
ാകണമേ, എന്റെ വീഥികളിൽ നീ ദീപമായിടണേ. വിദ്യയെ പിതാക്കളെയും നിന്നനുഗ്രഹത്താൽ നിത്യം നിറച്ചിടണമേ. ദൈവമേ, ഞാൻ നിൻ സവിധി
എല്ലാവരുടെയും സ്വാഗതം ചെയ്യുന്നു.
In this 40th Kerala State Technical High School, respecting and abiding by the rules that govern them, in true spirit of sportsmanship.